വളരെ മനോഹരമായ ഈ ചിത്രം നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ പതിയെ പതിയെ ഇല്ലാതെയാവുകയാണ്. കുറച്ചു മുമ്പൊക്കെ നമ്മുടെ പള്ളികളിൽ പോയി നോക്കിയാൽ ഇത്തരം ധാരാളം ആളുകളെ നേരിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പഠനങ്ങൾ പറയുന്നുണ്ട്, 40 വയസ്സ് പിന്നിട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ശരീരം പതിയെ പതിയെ വാർദ്ധക്യത്തിൻ്റെ അവശതകളിലേക്ക് കടക്കുകയാണ് എന്ന്. അതുകൊണ്ട് വാർദ്ധക്യമെന്നത് ഏതൊരു മനുഷ്യൻ്റെയും മുമ്പിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നൽ ഖൈറ മഅൽ അകാബിരി, പ്രായമുള്ളവരോട് കൂടെയാണ് നന്മയുള്ളത്. ഏത് സ്ഥലത്തും പ്രായമുള്ളവരുണ്ടെങ്കിൽ അവരെ ഒന്ന് ഗൗനിക്കണം. വൽ ബറക്കത്തു മഅ കിബാരി സിന്നി, പ്രായമുള്ളവരുള്ളിടത്ത് അള്ളാഹു ബറക്കത്ത് ചെയ്യും. ഒരു വീട്ടിൽ പ്രായമുള്ള ഉമ്മയും ഉപ്പയും ഉണ്ടോ, ആ വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ അവർ തന്നെ മതി. ഒരു പക്ഷേ ആ ബറക്കത്ത് തിരിച്ചറിയണമെങ്കിൽ ചിലപ്പോൾ കുറച്ച് കാലം കഴിയേണ്ടി വരും. അവരെ നമ്മൾ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നോ ആ വിധത്തിൽ ആ വീട്ടിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പ ഇസ്ലാം സ്വീകരിക്കുന്നത് അവസാന സമയത്താണ്. പ്രായാധിക്യത്തിൻ്റെ അവശതകൾ കൊണ്ട് താടിയും മുടിയുമൊക്കെ നരച്ച് ഒട്ടും നടക്കാൻ പറ്റാത്ത വിധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് എടുത്തു കൊണ്ടുവരികയാണ്. മുത്തുനബി പറഞ്ഞു, എന്തിനാ സിദ്ദീഖ്, ഞാൻ വീട്ടിലേക്ക് വരില്ലായിരുന്നോ? പ്രായത്തിൻ്റെ ആ വലിയ ആദരവിൻ്റെ മുമ്പിൽ ലോകത്തിൻ്റെ നേതാവ് ചെറുതാവുകയാണ്. ഇതുപോലെ ഏത് പ്രായമുള്ള ആളുകളെയും കാണുമ്പോൾ നമ്മുടെ മനസ്സ് ചെറുതാവാൻ പഠിക്കണം. ഒരു ബസ്സിലേക്ക് പ്രായമുള്ളൊരു ഉപ്പയും ഉമ്മയും കയറി വരുന്നത് കണ്ടാൽ എഴുന്നേറ്റ് കൊടുക്കാൻ കഴിയാത്ത ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ വൃത്തികെട്ടവനാണ്. മൻ അഹാന ദാ ശൈബത്തിൻ, ഒരാൾ പ്രായമുള്ള ഒരാളെ കണ്ടിട്ട് അവഗണിച്ചു കഴിഞ്ഞാൽ, നിസ്സാരമാക്കി കഴിഞ്ഞാൽ, ലം യമുത്ത്, അയാൾ മരിക്കൂല. ഹത്താ യബ്അസല്ലാഹു അലൈഹി മൻ യുഹീനു ശൈബ, അയാളുടെ പ്രായാധിക്യത്തിൽ അയാളെ അവഗണിക്കുന്ന ഒരു സാഹചര്യമില്ലാതെ അയാൾ മരിക്കൂല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ പ്രായമുള്ള ഒരാളെ കണ്ടിട്ട് ഒരു ചെറുപ്പക്കാരൻ അയാളെ ആദരിച്ചു കഴിഞ്ഞാൽ, ലിസിന്നിഹി, അദ്ദേഹത്തിൻ്റെ പ്രായം പരിഗണിച്ചിട്ട് അയാളെ ആദരിക്കുന്നുവെങ്കിൽ, ഇല്ല ഖയ്യലല്ലാഹു ലഹു മൻ യുക്രിമുഹു ഇൻദ സിന്നി, ഇവനിക്ക് പ്രായമാകുന്ന സമയത്ത് അവന് ആദരവ് നൽകുന്ന സാഹചര്യങ്ങൾ അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൻ്റെ ചുരുക്കം, പ്രായമുള്ള ആളുകളെ എവിടെ കണ്ടാലും അവരെ നന്നായി പരിഗണിക്കണം. ഇത് മുമ്പൊന്നും പറയേണ്ടതില്ലായിരുന്നു, പറയാതെ തന്നെ ഓട്ടോമാറ്റിക്കലി മനുഷ്യൻ ചെയ്തു പോകുന്നതാണ്. പക്ഷേ ഇന്ന് മതങ്ങളുടെ കാഴ്ചപ്പാടുകളും ധാർമ്മിക മൂല്യങ്ങളുമൊക്കെ പതിയെ പതിയെ നമ്മളിൽ നിന്ന് എടുത്തു കളഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും പറയേണ്ടി വരികയാണ്. നമ്മൾ സാധാരണ നാട്ടിൽ പറയാറുണ്ടല്ലോ, പഴുത്ത ഇല താഴോട്ട് വീഴുമ്പോൾ പച്ച ഇല ചിരിക്കാറുണ്ട്.
പക്ഷേ കുറച്ച് കഴിയുമ്പോഴാണ് തിരിച്ചറിയുന്നത് ആ പച്ചിലയും പഴുത്ത് താഴോട്ട് വീഴുന്നു എന്ന്. അപ്പോഴേക്ക് കാലം കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ തിരിച്ചറിയുകയല്ല, നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് പ്രായമുള്ളവരെ നന്നായിട്ട് ഗൗനിക്കാനും അവരെ പരിഗണിക്കാനുമുള്ള ഒരു മനസ്സ് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവണം. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.